ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മികച്ച വിജയം നേടി ഇലിപ്പിക്കുളം KKM government higher secondary school. പരീക്ഷ എഴുതിയ 173 വിദ്യാർത്ഥികളിൽ 149 പേർ ഉപരിപഠനത്തിന് അർഹരായി. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയത് 23 പേരാണ്.
മികവാർന്ന വിജയമാണ് നേടിയിരിക്കുന്നത്. അതായത് 23 ഫുൾ എ പ്ലസോടുകൂടി 1200-ൽ 1194 മേടിച്ച് സ്കൂൾ ടോപ്പർ ഉൾപ്പെടെ ഉന്നത വിജയം നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇതിൻ്റെ പിറകിൽ ചിട്ടയായ അച്ചടക്കം, അതേപോലെ പരിശീലനങ്ങൾ, സമയം കഴിഞ്ഞ് വൈകുന്നേരം 4:30 കഴിഞ്ഞും നമ്മൾ എക്സ്ട്രാ ക്ലാസ്സുകളും കുട്ടികളെ അതിനായി തയ്യാറെടുക്കുകയും അവർക്ക് വേണ്ട യൂണിറ്റ് ടെസ്റ്റുകളും ക്ലാസ് ടെസ്റ്റുകളും എല്ലാം കൃത്യമായി നടത്തുകയും പ്രാക്ടിക്കൽസും എല്ലാം നേരത്തെ തന്നെ തീർക്കുകയും എല്ലാം അവരോടൊപ്പം യൂണിറ്റ് പരീക്ഷകളായിരുന്നു ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്. ഒരുപാട് എക്സാമുകൾ കുട്ടികളെ കൊണ്ട് എഴുതിപ്പിച്ച് കുട്ടികളെല്ലാം ചിട്ടയായി പ്രാക്ടീസ് ചെയ്ത് എത്ര ഡിഫിക്കൽട്ട് ലെവൽ ക്വസ്റ്റ്യൻ വന്നിട്ട് പോലും അവർക്ക് ആൻസർ ചെയ്യത്തക്ക രീതിയിൽ അവരെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. ഈ വിജയം ഞങ്ങളുടെ മക്കളുടെ വിജയമാണ്.
ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മികച്ച വിജയമാണ് വള്ളികുന്നം KKM government higher secondary school നേടിയത്. 23 പേർ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയപ്പോൾ 8 പേർക്ക് 5 വിഷയങ്ങൾക്ക് എ+ ലഭിച്ചു.
മികച്ച വിജയമാണ് നേടിയിരിക്കുന്നത്. 23 ഫുൾ എ പ്ലസോടുകൂടി ഹയർ സെക്കൻഡറിയിൽ നേടിയിട്ടുണ്ട്. അത് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒരു കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനം കൊണ്ടാണ്. പഠനത്തിനാണെങ്കിലും പാഠ്യേതര പ്രവർത്തനങ്ങൾക്കാണെങ്കിലും അധ്യാപകരും PTA-യും ഒരുപോലെ തന്നെ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിൻ്റെ ഒരു വിജയമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്.
പ്ലസ് ടുവിലെ വിജയം വളരെയധികം മികവുറ്റതായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരുടെ ചിട്ടയായ പരിശീലനവും നമ്മുടെ അച്ചടക്കവും എല്ലാം തന്നെ വളരെ മികവുള്ളതായിരുന്നു. അതുപോലെ എല്ലാവർക്കും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതേപോലെ ഞങ്ങളുടെ പ്രത്യേകിച്ചും ക്ലാസ് ടീച്ചർ നാനി ടീച്ചർ എല്ലാ രീതിയിലും നമ്മളുടെ തെറ്റ്, എന്തെങ്കിലും ഒരു തെറ്റുണ്ടാവുകയാണെങ്കിലും നമ്മളുടെ എല്ലാ തെറ്റുകളും തിരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും പഠനത്തിനാണെങ്കിലും നമ്മളെ ഏറെക്കുറെ സഹായിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
1200-ൽ 1194 മാർക്ക് വാങ്ങി സയൻസ് ബാച്ചിലെ തസ്നീം ടി സ്കൂളിൻ്റെ അഭിമാനമായി മാറി. അധ്യാപകരുടെയും SMC അംഗങ്ങളുടെയും കൂട്ടായ പരിശ്രമമാണ് വിജയത്തിന് മാറ്റുകൂട്ടുന്നത്. വള്ളികുന്നം, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളിലായുള്ള ഏക സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളാണ് KKM government higher secondary school. 86.13 ശതമാനമാണ് സ്കൂളിൻ്റെ വിജയം. പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് റെമഡിയൽ ക്ലാസുകൾ ഉൾപ്പെടെ നടത്തിയാണ് സ്കൂളിൻ്റെ അധ്യയന നിലവാരം ഉയർത്തിയത്.
ഈ വർഷത്തെ ഹയർ സെക്കൻഡറി വിജയത്തിൽ വളരെ മികച്ച വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ തന്നെ 77% വിജയിച്ചപ്പോൾ സ്കൂള് 87% വിജയത്തോടെ 23 ഫുൾ എ പ്ലസോടുകൂടി കുട്ടികൾക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്ത് തന്നെ ഏറ്റവും മികച്ച സ്കൂളായി ഇത് മാറുകയാണ്. അക്കാദമിക പ്രവർത്തനത്തിന് മാത്രമല്ല, മറ്റ് പ്രവർത്തനങ്ങളിലും സ്കൂള് ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ പ്രവർത്തനത്തിലും വിജയത്തിലും നമ്മുടെ സ്കൂളിലെ കുട്ടികളും PTA-യും അധ്യാപകരുടെയും വളരെ ശ്രമഫലമായ പരിശ്രമം കൊണ്ടാണ് ഇങ്ങനെ വിജയിക്കാൻ കഴിഞ്ഞത്. ആ സന്തോഷം ഞാനിപ്പോൾ പങ്കുവയ്ക്കുകയാണ്.
കലാകായിക രംഗത്തും സ്കൂൾ മികച്ച വിജയമാണ് നേടിയിട്ടുള്ളത്. News bureau, Vallikunnam.